അല്ല, നിങ്ങളാരും കല്യാണം ഒന്നും കഴിക്കുന്നില്ലേ?
അവനോ പെട്ട്, ഇനി നമ്മളും കൂടെ പെടണമെന്നാണോ കുഞ്ഞിപ്പെങ്ങള് പറയുന്നേ?
അടുത്ത വിത്ത്. ആ പിന്നെ കഴിവുള്ളവനാട്ടോ, എന്നെ ത്രികോണത്തിൽ പുകവിടാൻ പഠിപ്പിച്ച ആശാനെ ഇരിക്കുന്നേ.
Hey, wait, wait. Who give you first puff?
You Das.
Who give you first peg?
Das. You.
Who give you first girl?
You Das. You always.
What did he say?
Nothing dear. നീ പോയ അമ്മർക്കത്തിൽ വെള്ളം എടുത്ത് കലക്കി കൊടുത്ത് കൊല്ലേ. ചെല്ല്.
അളിയ, ഇങ്ങ് വന്ന്.
എന്താടാ?
നിങ്ങൾ തമ്മിൽ സെറ്റല്ലേ? ലൗകിക ജീവിതത്തിൽ എന്തെങ്കിലും തകരാറ്?
ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി.
എന്തിന്?
അല്ല, എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്, എന്റെ നമ്പർ തരാന്ന്.
അല്ല, കുഞ്ഞിക്കാലൊന്നും കണ്ടില്ല.
എടാ, രണ്ടാഴ്ച കല്യാണം കഴിഞ്ഞിട്ട്.
Oh, I forgot it, forgot, sorry sorry sorry.
ചായ മതി എന്ന് പറയാ.
ആ എന്താ?
പത്ത് വരെ ഞാൻ എണ്ണും.
സാറ്റ് കളിക്കാനോ?
അതിനു മുമ്പ് ഈ അലവലാദികളെ എന്റെ ഫ്ലാറ്റിൽ നിറക്കി വിട്ടോണോ?
എടി, അതെന്റെ ഫ്രണ്ട്സാ.
ഇതാണോ ഫ്രണ്ട്സ്? ഇവന്മാര് വാ തുറക്കുന്നത് തിന്നാനോ ആവാസം പറയാനോ തെണ്ടികള്. ഇതെന്റെ ഡാഡി അറിഞ്ഞോണ്ടല്ലേ.
എടി, കുറച്ച് കഴിയുമ്പോ അവന്മാരിറങ്ങി പൊക്കോളും.
പറ്റത്തില്ല, നീ പറഞ്ഞു വിടുന്ന അതോ ഞാൻ ഇറക്കി വിടണോ?
ഞാൻ പറഞ്ഞു വിട്ടോളാം. അളിയ, അവൾക്ക് ചെറിയൊരു തലവേദന.
ദാസെല്ലാം കേട്ടു, നന്ദിയുണ്ടേ.
എടി, മോശമായി പോയി.
ആ, കണക്കായി പോയി.
എടി, എനിക്കറിയാം അവന്മാര് തെണ്ടികളാണ്, ചെറ്റകളാണ്, വൃത്തികെട്ടവന്മാരാണെന്ന്.
ആ, അങ്ങനത്തെ ഫ്രണ്ട്സിനെ നിനക്ക് വേണ്ട.
ഓ, ഇനി ആ.